കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ക്രിക്കറ്റിൽ രോഹിത് ശർമ്മ എന്ന നായകന്റെ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി നേടിത്തന്ന ഏഴു മാസത്തിനു ശേഷമാണ് നായകസ്ഥാനത്തു നിന്നും രോഹിത്തിന്റെ പടിയിറക്കം. അതും ട്രോഫി നേടിയതിനു ശേഷമുള്ള ആദ്യ പരമ്പരയിൽ തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് ലക്ഷ്യമിട്ടുള്ള ടീമിനെ വാർത്തെടുക്കുന്നതിനാണ് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റിയുടെ കടുത്ത തീരുമാനം. മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ, B C C I secretary Devajit Saikia എന്നിവരുമായി കൂടിയാലോചിച്ചാണ് സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. രോഹിത്തിനു പകരം യുവതാരം ശുഭ്മാൻ ഗില്ലിനെ പുതിയ ഏകദിന ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുകയും മധ്യനിരയിലെ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യർ പുതിയ വൈസ് ക്യാപ്റ്റനായി മാറുകയും ചെയ്തു. ടി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ നിന്നും ഹിറ്റ്മാൻ നേരത്തെ തന്നെ വിരമിച്ചതിനാൽ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന്റെ യുഗം തന്നെ ഇപ്പോൾ പൂർണ്ണമായി അവസാനിച്ചിരിക്കുകയാണ്. ഓസീസുമായുള്ള അടുത്ത പരമ്പരയിൽ ഇനി ഗില്ലിന് കീഴിൽ രോഹിത്തിന് കളിക്കേണ്ടി വരും. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ രണ്ട് I C C ട്രോഫികൾ ഇന്ത്യക്ക് സമ്മാനിക്കാൻ രോഹിത്തിനായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ രോഹിത് ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും ടീമിന് നേടിത്തന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തേഴിലെ I C C ഏകദിന ലോകകപ്പിലും ഇന്ത്യയെ വിജയികളാക്കിയ ശേഷം കളി നിർത്താനുള്ള പ്ലാനിലായിരുന്നു അദ്ദേഹം. അതിനിടെയാണ് സെലക്ഷൻ കമ്മിറ്റി ഹിറ്റ്മാന്റെ കസേര തെറിപ്പിച്ചത്. ഏകദിന ടീമിന്റെ നായകസ്ഥാനം നഷ്ടമായതോടെ രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് ടീമിൽ സ്ഥാനമുണ്ടാവുമോ എന്ന് പോലും ഇനി ഉറപ്പില്ല. ഫോമും ഫിറ്റ്നസും എല്ലാം കാത്തുസൂക്ഷിക്കാനായെങ്കിൽ മാത്രമേ ലോകകപ്പിൽ ഇനി രോഹിത് സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അതേസമയം എന്തുകൊണ്ടാണ് രോഹിത്തിനെ മാറ്റിയതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ. ക്യാപ്റ്റൻസി മാറ്റം വേണമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നതായും അജിത് അഗാർക്കർ പറഞ്ഞു. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി മൂന്ന് ഫോർമാറ്റുകൾക്കും മൂന്ന് വ്യത്യസ്ത ക്യാപ്റ്റന്മാർ ഉണ്ടായിരിക്കുക എന്നത് അപ്രായോഗികമാണ്. സെലക്ടർമാർക്ക് മാത്രമല്ല കോച്ചിനും മൂന്ന് ആളുകളുമായി ചേർന്ന് ടീമിനെ മാനേജ് ചെയ്യുക എന്നത് വെല്ലുവിളിയാണ്. രണ്ടാമത് അടുത്ത ലോകകപ്പിനെക്കുറിച്ചും ചിന്തിച്ചു തുടങ്ങണം. ഇപ്പോൾ ഏറ്റവും കുറവ് കളിക്കുന്ന ഒരു ഫോർമാറ്റും ഏകദിനമാണ്. അതിനാൽ അടുത്ത ആൾക്ക് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട അത്രയും മത്സരങ്ങൾ കിട്ടില്ല. നായകസ്ഥാനത്തു നിന്നും നീക്കിയതിനോട് രോഹിത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നുവെന്ന് വ്യക്തമാക്കാൻ അജിത് അഗാർക്കർ തയ്യാറായില്ല. അതേസമയം അദ്ദേഹത്തെ നീക്കാനുള്ള തീരുമാനം എടുക്കുന്നത് ബുദ്ധിമുട്ടേറിയതായിരുന്നെന്നും അഗാർക്കർ പറഞ്ഞു. ഒരു ടീമെന്ന നിലയിൽ എവിടെ നിൽക്കുന്നുവെന്നും ടീമിന് ഏറ്റവും അനുയോജ്യമായത് എന്താണെന്ന് നോക്കണമെന്നും ഞങ്ങൾ കരുതുന്നു. അത് ഇപ്പോഴായാലും ആറു മാസത്തിന് ശേഷമായാലും ഞങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളാണിവ. ഞാൻ പറഞ്ഞതുപോലെ ഈ ഘട്ടത്തിൽ ഏകദിന ക്രിക്കറ്റിൽ ഇത് ബുദ്ധിമുട്ടാണ്. ക്രിക്കറ്റിൽ വളരെ വിജയിച്ച ഒരാളെ മാറ്റുക എന്ന തീരുമാനം എടുക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും അഗാർക്കർ കൂട്ടിച്ചേർത്തു.